ഹായ് ഫ്രണ്ട്സ്, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും എല്ലാവർക്കും ഇഷ്ടമുള്ള calathea പ്ലാന്റ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വേനൽക്കാലത്ത് calathea plants എങ്ങനെ നമ്മൾ കെയർ ചെയ്യണം, അതുപോലെ തന്നെ ഇത് ഇത്രത്തോളം വളരാനുള്ള കുറച്ച് ടിപ്സും അടങ്ങുന്നതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാൻ പറയുന്ന നല്ല നല്ല ഇൻഫർമേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഗാർഡനിൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരിക്കൽ കൂടി പറയാണ്, സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം calathea plants വളരെ ബുദ്ധിമുട്ടാണ് നമ്മൾ ഇത്രത്തോളം ആക്കിയെടുക്കുന്നത്. കാരണം ഇതിന് ചെറിയ ഒരു വെയിൽ തട്ടിയാൽ, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ മിസ്റ്റേക്ക് വന്നാൽ, അതുപോലെ തന്നെ ഈ നമ്മൾ കൊടുക്കുന്ന വളത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ, എല്ലാം ഒരുപാട് പ്രോബ്ലംസ് ഉള്ള ഒരു പ്ലാന്റാണ് ഈ ഒരു calathea പ്ലാന്റ്. കലാത്തിയ പ്ലാന്റിനെ നമുക്ക് പെട്ടെന്നൊന്നും ഇങ്ങനെ വളർത്തിയെടുക്കാൻ പറ്റില്ല കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടിട്ടാണ് നമ്മളിത് വളർത്തിയെടുക്കുന്നത്. കാരണം ഇതിന് അതിൻ്റെ ക്ലൈമറ്റ് മാറിയാൽ, അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന വെള്ളം കൂടിപ്പോയാൽ ഇത് ചീഞ്ഞു പോകും. അതുപോലെ തന്നെ വെയിൽ ഒരുപാട് കൊണ്ടാൽ, അതുപോലെ തന്നെ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്താണ് നമ്മൾ ഈ ഒരു കലാത്തിയ പ്ലാന്റ് വെക്കുകയാണെങ്കിൽ അപ്പോൾ എന്തായാലും അത് നശിച്ചു പോകുന്നത് കാണാം. ഞാൻ കലാത്തിയ പ്ലാന്റിൻ്റെ രോഗങ്ങൾ, അതിൻ്റെ പ്രതിവിധിയായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കലാത്തിയ പ്ലാന്റ്സിനെ ഇതിൻ്റെ പേരൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണണേ. അപ്പോഴേ നിങ്ങൾക്ക് ഈ കലാത്തിയ പ്ലാന്റിന് ഞാൻ പറഞ്ഞിട്ടുള്ള കൂടുതൽ കൂടുതൽ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞത് കറക്റ്റാണ്. നമുക്ക് ഒരുപാട് മറ്റു ചെടികളെക്കാട്ടി കൂടുതൽ കെയറിങ് കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ് ഈ കലാത്തിയ പ്ലാന്റ്. കാരണം നമ്മൾ ഈ ഒരു കലാത്തിയ പ്ലാന്റ് കാണുമ്പോൾ നന്നായിട്ട് വളർന്നിട്ടുണ്ട്, ഇനി ഇതിന് യാതൊന്നും സംഭവിക്കില്ല എന്ന മട്ടിലായിരിക്കും നമ്മൾ വളർത്തുക. പക്ഷേ ഇത് നമ്മൾ കൊടുക്കുന്നതിൽ കുറച്ച് വെള്ളം കൂടിയാലോ അല്ലെങ്കിൽ കുറച്ച് വെയിൽ തട്ടുന്ന ചൂട് തട്ടുന്ന സ്ഥലത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ കലാത്തിയ, ഇങ്ങനെയുള്ള കലാത്തിയ പോലും നമുക്ക് എന്ത് ചെയ്യും, ഇത് നശിച്ചു പോകും. ഇവർക്ക് ഏറ്റവും കൂടുതൽ പറ്റുന്ന ഒരു പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഇലകൾ ഇങ്ങനെ ചുരുണ്ടു പോകും, അല്ലെങ്കിൽ ഇലകൾ കരിഞ്ഞു പോകുന്നതാണ്. ഈ ഒരു കലാത്തിയ പ്ലാന്റ് ഇങ്ങനെ ആയതിനു ശേഷം നന്നായി വന്നിരുന്നു. വീണ്ടും ഇതാ ഇതിൻ്റെ ഇല കണ്ടില്ലേ, ഇലേൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ ഒരു കരിവാളിപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണിത് കലാത്തിയ സെബ്രീനാണ്. മറ്റു കലാത്തിയ പ്ലാന്റ്സിനെക്കാട്ടി കൂടുതൽ നമ്മൾ കെയറിങ് കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ് ഈ calathea zebreena. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ലീഫിന് ക്ഷതം സംഭവിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. നമ്മൾ എത്രത്തോളം ശ്രദ്ധിച്ചാലും ചില ചെടികളൊന്നും നമ്മൾ അത്ര കെയറിങ് കൊടുക്കാതെ, നമുക്കറിയാം തീരെ കെയറിങ് കൊടുക്കാത്ത ചെടികളുണ്ട് അല്ലേ. തീരെ നമ്മൾക്ക് കെയറിങ് കൊടുക്കാത്ത തെച്ചിച്ചെടി, അതുപോലെ തന്നെ ബോഗൻവില്ലയൊക്കെ നല്ലൊരു സൺലൈറ്റുള്ള സ്ഥലത്ത് വെച്ചാൽ മതി. കൂടുതൽ കെയറിങ് ഒന്നും കൊടുക്കാതെ വളർത്തുന്ന നമുക്ക് പ്ലാന്റ് ഉണ്ട്.
പിന്നെ കെയറിങ് കൊടുക്കാതെ, അതായത് ചിലവില്ലാതെ വളർത്തുന്ന ചെടിയെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എങ്കിലും കലാത്തിയ ഉള്ളവർക്ക് മനസ്സിലാകാൻ പറ്റും, കലാത്തിയ പ്ലാന്റ്സിന് നമുക്ക് ഒരുപാട് കെയറിങ് കൊടുക്കേണ്ട ഒരു ചെടിയാണ്. നമ്മളെ കുഞ്ഞുങ്ങളെ നോക്കും പോലെ, അതായത് നമ്മൾ മക്കളെ എങ്ങനെയാണ് നോക്കുന്നത്, ചെറിയ മക്കളെ നമ്മൾ നോക്കുമല്ലോ, ഒരു പ്രസവിച്ച് കഴിഞ്ഞിട്ട് ഒരു 3 വയസ്സൊക്കെ വരെ നമ്മൾ മക്കളെ എങ്ങനെയാണ് നോക്കുന്നത്, അതിലും കൂടുതലായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു പ്ലാന്റാണ് ഈ ഒരു കലാത്തിയ പ്ലാന്റ് കേട്ടോ. പെട്ടെന്ന് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ. ഇത് കലാത്തിയ, ഇതിൻ്റെ പേരൊക്കെ പറയുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പേര് കലാത്തിയ ഓർണേറ്റ ആണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതൊക്കെ കാണാൻ കണ്ടില്ല, നല്ല ഭംഗിയാണ്. ഇതിൻ്റെ സ്ട്രക്ചർ കണ്ടില്ല, ഇതിൻ്റെ ഒരു ഭംഗിന്ന് പറയുമ്പോൾ ഇതിൻ്റെ ലീഫിൻ്റെ അധിക കലാത്തിയ പ്ലാന്റ്സിനും ഇതിൻ്റെ പിറക് വശം, അതായത് ലീഫിൻ്റെ പിറക് വശം ഒരു ഡാർക്ക് പർപ്പിൾ കളറാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ പിറക് വശം നമ്മൾ കാണുന്നത്. ചിലതിന് പച്ച കളർ തന്നെ ഉണ്ടാവും കേട്ടോ, ചിലതിന്. അപ്പോൾ ഇതിന് കണ്ടില്ലേ, ഇതിങ്ങനെ തന്നെയാണ്, ഇതേ കളർ തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ ഇതിന് കണ്ടില്ലേ ഈ ഒരു കളറിലേക്കാണ് പോകുന്നത് കണ്ട. ഇതൊക്കെ ഡാർക്ക് ഒരു പർപ്പിൾ കളർ, അതായത് ഒരു മുന്തിരി കളറാണ് കേട്ടോ ചില ചെടികൾക്കൊക്കെ ഉള്ളത്. പക്ഷേ കലാത്തിയ സെബ്രീനക്ക് പച്ചയാണ്, ചിലതിന് പച്ചയുണ്ടാവും. പക്ഷെ കൂടുതലായിട്ട് നമ്മൾ കാണുന്നത് ഈ ഒരു മുന്തിരി കളറാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, കൂടുതലായിട്ട് നമ്മൾ കെയറിങ് കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ് ഈ കലാത്തിയ. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ ഈ ഒരു കലാത്തിയ പ്ലാന്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ്. പക്ഷേ നമുക്കറിയാം, ഇത് നമുക്കിഷ്ടമാണെങ്കിലും നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിലും പല ആൾക്കാർക്കും ഈ ഒരു പ്ലാന്റ് നമ്മൾ 250 രൂപ ഒക്കെ കൊടുത്ത് വാങ്ങിയിട്ടുണ്ടെങ്കിലും നമുക്കിത് നശിച്ചു പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. കാരണം ഞാൻ തന്നെ ഒരു കലാത്തിയ റോസി എന്ന് പറയുന്ന പ്ലാന്റാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കണ്ടില്ല, ഈ ഒരു പ്ലാന്റ് എനിക്ക് എങ്ങനെയോ എന്നറിയില്ല നശിച്ചു പോയിട്ടുണ്ട്. ഞാൻ 2-3 ദിവസം വീട്ടിലില്ലായിരുന്നു. അപ്പോൾ ഇതിന് നനവ് കിട്ടാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ വെയിൽ തട്ടിയിട്ട്, ഇങ്ങനെ വെയിലത്ത് ഞാൻ വെച്ചിട്ടില്ല. ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ഈ കലാത്തിയ പ്ലാന്റ് വെക്കാറുള്ളത്. പക്ഷെ ചെറിയൊരു വെയിൽ തട്ടിയാലും എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഇത് നശിച്ചു പോകും. അപ്പോൾ എൻ്റെ കലാത്തിയ പ്ലാന്റ് റോസിയാണ് ഇവിടെ നഷ്ടപ്പെട്ടു പോയത്. പക്ഷേ ഞാനിതിൽ നിന്ന് എടുക്കുന്നില്ല, കാരണം ചിലപ്പോൾ നമുക്കിത് വീണ്ടും ഒന്ന് മാറ്റിയൊക്കെ നട്ടിട്ടുണ്ടെങ്കിലും ഉണ്ടായി വരും. ഈ ഒരു പ്ലാന്റ് ഞാൻ ഈ ഒരു ഇതിൽ നിന്ന് സ്റ്റെമ്മ് കട്ട് ചെയ്ത്, അതായത് ഒരു കൂടി നിൽക്കുന്നൊരു ഭാഗം ഉണ്ടാവും നമുക്കിതിലിങ്ങനെ, ഇതിൻ്റെ അകത്തിങ്ങനെ ഒരു കൂടി നിൽക്കുന്ന ഭാഗം ഉണ്ടാകും. ഒരു പിന്നെ പിടിക്കുമെന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് ഇതിൻ്റെ അകത്ത്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാകും. അങ്ങനെ ഞാനിതിൽ നിന്ന് ഈ കട്ടിങ്സ് എടുത്താൽ നമുക്ക് നട്ട് പിടിപ്പിക്കാൻ പറ്റില്ല. പക്ഷേ ഇതൊരു പിന്നെ എന്താ പറയുക, ഇത് ഞാൻ അങ്ങനെ നട്ട് വെച്ചിട്ടുള്ളതാണ്, പിടിക്കുമെന്നറിയില്ല.
അപ്പോൾ എൻ്റെ കലാത്തിയ റോസി കണ്ടില്ലേ, ഞാൻ എത്രത്തോളം കെയറിങ്. ഇപ്പോൾ ഈ കലാത്തിയ, അതുപോലെ തന്നെ ഇതിൽ കാണുന്ന കലാത്തിയ, ഇതൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതായിരുന്നു കലാത്തിയ, ആ ഒരു കലാത്തിയ. അപ്പോൾ പക്ഷെ അത് എങ്ങനെയാണെന്നറിയില്ല, അത് നശിച്ചു പോയിക്കുന്നത്. ഇനി അഥവാ ഇതിൽ നിന്ന് പുതിയ പിന്നെ തൈ വന്നിട്ട്, അതായത് അതിന് തൂമ്പ് വന്നിട്ട് ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ കണ്ടില്ല, നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതും ഒരു കലാത്തിയ പ്ലാന്റാണ്. പക്ഷേ ഈ ഒരു പ്ലാന്റ് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഇപ്പോൾ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ അതിൽ നിന്ന് കമൻറ്റ് വന്നത് ഇതൊരു കലാത്തിയ വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റ് തന്നെയാണെന്നാണ് കമൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ calathea plant. പക്ഷേ ഞാൻ വേനൽക്കാലത്ത് നമുക്ക് എങ്ങനെയാണിത് പരിചരിക്കേണ്ടതെന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മൾ ഈ കലാത്തിയ പ്ലാന്റ്സിനെ നമ്മുടെ വീടിൻ്റെ സൺസൈഡിൻ്റെ താഴെയെന്ന് പറയുമ്പോൾ വെയിൽ തട്ടാത്ത ഭാഗത്ത് കേട്ടോ. സൺസൈഡിൻ്റെ താഴെയെന്ന് പറഞ്ഞാൽ വെയിലുള്ള ഏരിയ ഉണ്ടാവും. പക്ഷേ വെയിൽ, ഒന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മൾ നന്നായിട്ട് വെയിൽ തീരെ ഇല്ലാത്തൊരു ഭാഗത്താണ് ഈ ഒരു കലാത്തിയ പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. അതാണ് ഒന്നാമത്തെ ടിപ്സ്. അത് മരത്തിൻ്റെ ചുവട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഈ ഏരിയയിൽ ഒരു മരത്തിൻ്റെ ചുവടാണ് കേട്ടോ. അവിടെ ഒരു പ്ലാവിൻ്റെ മരമുണ്ട്. ഞാൻ ചില വീഡിയോയിലൊക്കെ ഞാനത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ എണീച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ പ്ലാവിൻ്റെ ഇല എനിക്ക് അടിച്ചു വരാനുണ്ടാവും കേട്ടോ. എനിക്കൊരു വീഡിയോ എടുക്കണമെങ്കിൽ തന്നെ ആദ്യം ഞാൻ എൻ്റെ ഈ ഒരു മുറ്റം അടിച്ചു വരണം. കാരണം രാവിലെ അടിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേക്കും എന്തുണ്ടാകും, ഈ പ്ലാവിൻ്റെ ഇലകളിങ്ങനെ വീണ് കിടക്കുന്നത് കാണാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നാമത്തെ ടിപ്സ് ഞാൻ പറയുന്നത്, നന്നായിട്ട് വെയിലാണിപ്പോൾ, ഓവർ വെയിലുള്ള സമയമാണ്. നമുക്കറിയാം ഫെബ്രുവരി മാസമൊക്കെ ആയി. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലോണം തണൽ കിട്ടുന്നൊരു ഏരിയയിൽ വെക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ ടിപ്സ് എന്ന് പറയുന്നത്, വേനൽക്കാലത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കലാത്തിയ പ്ലാന്റ്സിന് ഹ്യൂമിഡിറ്റി ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണ്. അതായത് ഈർപ്പം ഇഷ്ടമുള്ള പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്ലാന്റിന് എപ്പോഴും ഒരു നനവ് അത്യാവശ്യമാണ്. അത് വിചാരിച്ചിട്ട് കൂടുതൽ നമ്മൾ നനയ്ക്കാൻ പറ്റില്ല. കൂടുതൽ നനച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ തണ്ട് വേഗം ചീഞ്ഞു പോകും. ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു പ്രശ്നം മതി ഈ ഒരു ചെടി ചീഞ്ഞു പോകാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇങ്ങനെ വെള്ളം എടുത്തിട്ട്, അതായത് നല്ല വെള്ളം കേട്ടോ, അതായത് കട്ടിയുള്ള വെള്ളമൊന്നും എടുക്കരുത്. അതുപോലെ തന്നെ ബ്ലീച്ചിങ് പൗഡർ ഇടുന്ന വെള്ളം ഉപയോഗിക്കുന്നവർ അത് ഇടാൻ പാടില്ല, അതൊന്നും അടിക്കാൻ പാടില്ല. നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം നമ്മളിങ്ങനെ ഒന്ന് ഈ കാണിക്കും പോലെ ഇടയ്ക്ക് നമ്മളൊന്ന് ഇതിൻ്റെ ലീഫിനൊക്കെ ഒന്നിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇവർക്ക് ആ ഒരു തണുത്തൊരു അന്തരീക്ഷം നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഞാൻ എപ്പോഴും ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ പിന്നെ ഇങ്ങനെ നമുക്ക് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ വെറും വെള്ളം കേട്ടോ, വെറും വെള്ളം നമുക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ്. വേനൽക്കാലത്ത് നമ്മൾ നമ്മുടെ calathea പ്ലാന്റ് എല്ലാവരുടെയും വീട്ടിൽ ഒത്തിരി ആൾക്കാരിപ്പോൾ പൈസ കൊടുത്ത് നന്നായിട്ട് വാങ്ങുന്നുണ്ട്. അപ്പോൾ നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്സാണ് ഞാൻ പറയുന്നത്. അപ്പോൾ രണ്ടെണ്ണം ഞാൻ പറഞ്ഞ്. മൂന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമുക്ക് ഓർഗാനിക് വളം കൊടുക്കുന്നതായിരിക്കും നന്നാവുക കേട്ടോ. ഞാനിതിൽ NPK അതുപോലെ തന്നെ ഇതിൻ്റെ ഇതൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ എൻ്റെ ബോട്ടിലാക്കിയിട്ട് പിന്നെ ഞാൻ പിന്നെ വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തിട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ലീഫിന് ഒരു മങ്ങൽ വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഓർഗാനിക് വളം കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ഓർഗാനിക് വളം കൊടുത്തിട്ടുണ്ടെങ്കിലായിരിക്കും നന്നാവുക. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്ലാന്റ് കുറച്ചും കൂടി ഒന്ന് നല്ല നല്ല ഗ്രോത്തായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കെമിക്കൽ വളം തീരെ ഒഴിവാക്കുക. നമ്മളിത് പിന്നെ നടുന്ന സമയത്ത് ഞാൻ ഈ ഒരു പ്ലാന്റ് പിന്നെ നടുന്നതൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഇടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. നടുന്ന സമയത്ത് നമ്മൾ ചാണകപ്പൊടി അതുപോലെ തന്നെ മണ്ണ് മണലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു ചകിരിച്ചോറ് കൂടുതൽ എടുക്കാത്ത നല്ലത്. കാരണം ഈർപ്പം ഇങ്ങനെ വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ തണ്ട് ചീഞ്ഞ് പോകാനും സാധ്യതയുണ്ട്. കൂടുതലായിട്ട് നമ്മൾ ചകിരിച്ചോറ് ഇതിൽ ഉപയോഗിക്കാത്ത നല്ലത്. ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അഗ്ലോണിമ പ്ലാന്റിനെക്കാട് നമ്മൾ കൂടുതൽ കെയറിങ് കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ് ഈ ഒരു calathea പ്ലാന്റ്. അതുകൊണ്ട് തന്നെ പിന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും, നിങ്ങളുടെ വീട്ടിലൊക്കെ നന്നായിട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു സമയത്ത് ഇതൊക്കെ ചീഞ്ഞ് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ പോട്ടി മിക്സ് നല്ല ശരിയായിട്ടുള്ളൊരു പോട്ടി മിക്സ് നമ്മളിതിൽ യൂസ് ചെയ്യുക. കറക്റ്റ് പോട്ടി മിക്സ് ആയിരിക്കണം. അങ്ങനെയുള്ള ഒരു പോട്ടി മിക്സിൽ യൂസ് ചെയ്തിട്ടുള്ള. അപ്പോൾ ചാണകപ്പൊടി നമ്മൾ ഇടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഓർഗാനിക് വളം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ പഴത്തൊലിയൊക്കെ നേർപ്പിച്ചിട്ടുള്ള ആ വെള്ളം നമുക്ക് അത് കൂടുതലൊന്നും കൊടുക്കാത്ത നല്ലത്. കുറച്ചൊക്കെ എപ്പോഴെങ്കിലും അഴിച്ചു കൊടുക്കുക. പിന്നെ മുട്ടത്തോട്, എന്ന് പറയുമ്പോൾ പുഴുങ്ങിയ മുട്ടത്തോടല്ല, അല്ലാത്ത നമ്മളുണ്ടല്ലോ ഓംലേറ്റൊക്കെ അടിക്കാനുള്ള മുട്ടത്തോട് എടുത്തിട്ടുണ്ടെങ്കിൽ ആ മുട്ടത്തോട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ അകത്ത് വേറൊരു ചെടി വന്ന കേട്ടോ, പിന്നെ ഒരു ബോൾസം ചെടിയാണ്, പിന്നെ ഞാൻ നട്ടതായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഉണങ്ങിയ മുട്ട അല്ല ഓംലേറ്റിനുള്ള മുട്ടത്തോടുണ്ടെങ്കിൽ ആ മുട്ടത്തോട് നമുക്ക് ഒന്ന് നന്നായിട്ട് മിക്സിയിൽ അടിച്ചതിന് ശേഷം അത് ഒന്ന് വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്ത് വെച്ചിട്ട് പിറ്റേന്ന് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും അത് നല്ലതാണ് കേട്ടോ. അങ്ങനെയുള്ള ഓർഗാനിക് നമുക്കറിയാം നല്ല കാൽസ്യമൊക്കെ ഉള്ളതാണ് ഈ മുട്ടത്തോട്. അപ്പോൾ ചെടികൾക്ക് നല്ലതാണ്. അങ്ങനെയുള്ള വളങ്ങൾ നമുക്ക് കൊടുക്കാം. എല്ലുപൊടി കൊടുക്കുന്നതിനൊന്നുമില്ല. ഇപ്പോൾ കുറച്ച് ദിവസമായി എൻ്റെ ചെടികൾ എന്താണെന്നറിയില്ല, എലിയാണെന്നാണ് തോന്നുന്നത്. ഒന്ന് രണ്ട് ചെടികളിൽ ഞാൻ എല്ലുപൊടി ഇട്ടതിന് ശേഷം ചെടികളൊക്കെ ഈ കവറൊക്കെ ഇങ്ങനെ കീറി കളയുന്നുണ്ട്. അപ്പോൾ എനിക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഞാൻ വിചാരിക്കും എന്താ ഇപ്പോൾ ചെയ്യാന്നുള്ള ആലോചിച്ച് നിൽക്കുകയാണ്. എലിയായിരിക്കും എന്ന് തോന്നുന്നത്. അപ്പോൾ എല്ലുപൊടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെടികൾക്ക് നല്ലതാണെങ്കിലും എലികൾ ചിലപ്പോൾ ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് കീറാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ചട്ടിയിലാകുമ്പോൾ എനിക്ക് തോന്നുന്നു അത്രത്തോളം അത് ഇതാക്കൂല. പക്ഷേ അല്ലാതെ അപ്പോൾ നമുക്ക് ഇതിലെ മൂന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഓർഗാനിക് വളങ്ങളാണ് നമുക്ക് കെമിക്കൽ വളങ്ങളെക്കാട്ടും കൂടുതലായിട്ട് കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ പിന്നെ വെള്ളം ഉപയോഗിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ ബ്ലീച്ചിങ് പൗഡർ ഇട്ട വെള്ളമൊന്നും കൊടുക്കാതെ നല്ല ശുദ്ധമായൊരു വെള്ളം കൊടുക്കുക. കഴിയുന്നത് നമുക്ക് മഴവെള്ളം ആണ്. ഞാൻ കലാത്തിയക്ക് മഴവെള്ളം ഇഷ്ടമാണെന്നുള്ള ഒരു വീഡിയോ മുമ്പ് ചെയ്തിരുന്നു. മഴവെള്ളം കലാത്തിയ പ്ലാന്റ്സിന് ഇഷ്ടമാണ്. ഇപ്പം വേനൽക്കാലത്ത് നമുക്ക് എവിടുന്നാ മഴവെള്ളം കിട്ടാമെന്ന് വിചാരിക്കും. മഴവെള്ളമൊക്കെ പിടിച്ചു വെച്ചവരുണ്ടെങ്കിലൊക്കെ അത് കൊടുക്കുന്നത് നല്ലത്. ഏതായാലും നല്ല വെള്ളം, എനിക്കിവിടെ നല്ല വെള്ളമാണ്. നല്ല വെള്ളം നമുക്ക് കൊടുക്കുന്നതാണ് ഈ ചെടികൾക്ക് നല്ലത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പിന്നെ ഇലകളൊക്കെ കരിഞ്ഞു പോകുന്ന സമയത്ത് അതൊന്ന് നമുക്ക് എന്ത് ചെയ്യാം, വെട്ടിക്കൊടുത്ത് മാറ്റുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതിലിതാ ഈ ഒരു ഇല മാത്രം എവിടെ എവിടെയോ കണ്ടിരുന്നല്ലോ, ഈ ഒരു ഇല മാത്രമാണ് ഇതിൽ കട്ട് ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇത് എത്രത്തോളം ഭംഗിയായി. ഇപ്പോൾ ഇവിടെയുണ്ടൊരു ഇല, ഇവിടെ ഒരു ഇല ഉണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ കാണുന്ന, അതായത് നമുക്ക് പിന്നെ ഇതിനൊരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് കേടായ ഇലകളൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് ഇങ്ങനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ പണ്ട ഇപ്പോൾ ഇതിലൊരൊറ്റ ഒന്ന് എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെ നമുക്ക് ഈ ഒരു ഇതിലൊക്കെ ഞാൻ കുറേ ഇങ്ങനെ കട്ട് ചെയ്തതായിരുന്നു. വീണ്ടും ചെറിയ തോതിൽ തട്ടിയിട്ടുണ്ടെങ്കിലും നമുക്ക് ഇതിൻ്റെ ലീഫ് കരിഞ്ഞു പോകും. വെള്ളം കുറഞ്ഞാലും ഇപ്പോൾ ഇതിന് പിന്നെ ഈർപ്പം കുറഞ്ഞാലും ഇതിൻ്റെ ഇലകളൊക്കെ ചുരുണ്ടു പോകും. ഈർപ്പം കൂടിയാലും, അതായത് വെള്ളം കൂടിയിട്ടുണ്ടെങ്കിലും ചുരുണ്ടു പോകും. കൂടിയാലും കുറഞ്ഞാലൊക്കെ ഒരുപാട് പ്രശ്നമുള്ള ഒരു പ്ലാന്റാണ് ഈ ഒരു കലാത്തിയ പ്ലാന്റ്. അപ്പോൾ ഇത് വളർത്തുമ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് മരുന്നൊക്കെ കൊടുക്കുന്ന രീതിക്ക്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അസുഖമൊക്കെ വന്നാൽ നോക്കുന്ന രീതിക്ക് നമ്മൾ ഈ ഒരു പ്ലാന്റിനെ നന്നായിട്ട് കെയറിങ് ചെയ്താൽ മാത്രമേ ഈ ഒരു പ്ലാന്റ് നന്നാകുള്ളൂ. ഇപ്പോൾ എൻ്റെ ഈ ഒരു പ്ലാന്റിൽ നിറയെ തൈകളൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് കഴിഞ്ഞിട്ട് റീപോർട്ട് ചെയ്താൽ എനിക്ക് 2-3 ചട്ടിയിലേക്കൊക്കെ ആക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഇനിയും ഒരുപാട് ഇതിൻ്റെ വെറൈറ്റീസൊക്കെ കളക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ എൻ്റെ calathea plants ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒന്നും കൂടി ഞാൻ പറയാം, നന്നായിട്ട് തണലുള്ള സ്ഥലത്ത് വെക്കുക. രണ്ടാമത്തത് ഓർഗാനിക് വളം കൊടുക്കുക. മൂന്നാമത്തത് നമ്മൾ എന്ത് ചെയ്യുക, ശുദ്ധമായ വെള്ളം സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഇതിന് ഒരു ഈർപ്പം കിട്ടാൻ വേണ്ടിയിട്ട് അടിച്ചു കൊടുക്കുക. നാലാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് നല്ലൊരു എന്താ പറയുക, പിന്നെ ഇതിൻ്റെ കരിഞ്ഞ ഇലകളൊക്കെ വെട്ടി മാറ്റി കൊടുക്കുക. അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പ്ലാന്റിനെ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാം. ഇതിലിപ്പോൾ എനിക്ക് ഒരുപാട് തൈകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എനിക്ക് വേറെ പിന്നെ ഇത് റിപ്പോർട്ട് ചെയ്ത സമയത്ത് 2ഓ 3ഓ 4ഓ ചട്ടിയിലേക്ക് ആക്കാനുള്ള തൈകളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ, കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ കുറച്ച് നീണ്ടു പോയോന്നൊരു സംശയമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് ടൈം എൻ്റെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇനിയും പുതിയ പുതിയ വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം എനിക്ക് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ നെഗറ്റീവായാലും പോസിറ്റീവായാലും ഇതൊക്കെ തന്നെ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴല്ലേ ഞങ്ങൾക്ക് കൂടുതലൊരു എന്താ പറയുക മോട്ടിവേഷൻ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.